ഹായ്, നമസ്കാരം.
സോ ഹായ് ഫ്രണ്ട്സ്, മൂന്ന് സിനിമകളെ കുറിച്ച് ഇന്നാണ് സംസാരിക്കാമെന്ന് വിചാരിച്ചു. അതിൽ എനിക്ക് ഏറ്റവും അതിശയം തോന്നിയ മലയാള സിനിമയിൽ കുറേ നാൾ നമ്മളെ ചിരിപ്പിച്ച ഒരു കുറേ നാളല്ല ഒരു ഒരു ആ ഒരു പത്ത് മുപ്പത് വർഷം ഇനി ഇനിയും ആ സിനിമകൾ തന്നെ നമുക്ക് വേണമെങ്കിൽ വീണ്ടും വീണ്ടും കാണാം.
അതെ, കുറേ നാളല്ല, ഒരു എന്താ പറയുക, ഒരു ആയുഷ്കാലം.
അധികം ബിൽഡപ്പ് കൊടുക്കുന്നില്ല. ജഗതി ചേട്ടൻ, നമ്മുടെ അമ്പിളിച്ചേട്ടൻ്റെ
അതെ അതെ, അമ്പിളിച്ചേട്ടൻ്റെ ഏറ്റവും പുതിയ സിനിമയുടെ ഒരു കിടിലൻ പോസ്റ്റർ, ഒരു രക്ഷയില്ലാത്തൊരു സാധനം.
പോസ്റ്റർ വന്നിട്ടുണ്ട്. അപ്പൊ എനിക്ക് എനിക്കിപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യം, നമ്മുടെ സി ബി ഐ ഡയറി കുറിപ്പിൽ അവസാനത്തെ വേർഷനകത്ത് അദ്ദേഹമുണ്ട്. പക്ഷെ അദ്ദേഹം ഒന്നും പറയുന്നില്ല, ആകെ ഒരു പേര് മാത്രം.
പക്ഷെ പറയുന്നില്ലെങ്കിലും പുള്ളിയെ കൊണ്ടുവന്ന് നല്ല സംഭവമായിരുന്നു.
അദ്ദേഹത്തിന്റെ പ്രസൻസ് അത് അടിപൊളിയായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ വാക്കിൽ നിന്ന് എന്തെങ്കിലും സംസാരമോ ഡയലോഗ്സോ ഒക്കെ നമ്മൾ കാത്തിരിക്കുകയാണ്. അതായിരുന്നു ഒരു പ്രൊമോഷൻ കേട്ടോ, നമ്മുടെ സാമി എടുത്ത പ്രൊമോഷൻ ഒന്നതായിരുന്നു.
പക്ഷെ ആ പക്ഷെ പിന്നെ അമ്പിളിച്ചേട്ടൻ്റെ ആ ഒരു നോട്ടത്തിൽ തന്നെ കംപ്ലീറ്റ് വന്നു എന്നുള്ളതാണ് ആ സിനിമയ്ക്ക്.
കിട്ടി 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 കിട്ടി. സിനിമയുടെ പേരെന്തായിരുന്നു?
C B I five.
അതല്ല, ജഗതിയേട്ടന്റെ വല വല അത് പറഞ്ഞില്ല, വല.
ഏ ഓ, ഇപ്പൊ പുതിയതായിട്ട് വരാൻ വന്നു. വല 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 വല
അരുൺ ചന്തു ആണ് അതിന്റെ ഡയറക്ടർ.
ഡയറക്ടർ
അരുൺ ചന്തുവിന്റെ മുമ്പത്തെ സിനിമ ഓർമ്മയുണ്ടോ?
എനിക്ക്
അതായത് നമ്മുടെ ഒരു സയൻസ് ഫിക്ഷൻ മൂവി ഇറങ്ങിയായിരുന്നു അദ്ദേഹത്തിന്റെ. നമ്മുടെ ഗണേഷ് കുമാറും നമ്മുടെ സുരേഷ് ഗോപിയുടെ അദ്ദേഹത്തിന്റെ മോനും ഗോകുൽ ഗോകുൽ സുരേഷും കൂടെ, എന്താ പറയുക, ഗഗനാചാരി ഗഗനാചാര്യ ഡയറക്ടറാണ് ഈ അരുൺ ചന്തു.
അരുൺ ചന്തു. പക്ഷെ ഈ പോസ്റ്റർ നിങ്ങളൊന്ന് കണ്ടോളൂ.
അപ്പൊ ഇതും ഒരു സയൻസ് ഫിക്ഷനാണ്. ആ ഈ ഈ ഈ ഒരു പോസ്റ്ററിൽ അല്ല, ഇതും ഇതും സയൻസ് ഫിക്ഷൻ മൂവിയാ.
എന്താ അല്ലേ ലോ
അല്ല, നല്ല ലുക്കില്ല. കാരണം ഇതിനകത്തെ നമ്മൾ ഈ ഇന്നത്തെ കഥാപാത്രത്തിന്റെ പേരെന്നറിയോ? അമ്പിളി തന്നെ, അമ്പിളി തന്നെ, ഡോക്ടർ അമ്പിളി.
അമ്പിളി തന്നെ, ഡോക്ടർ അമ്പിളിയാ.
അപ്പം അദ്ദേഹം ഒരു സയൻസ്, അപ്പൊ എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ സംസാരമൊക്കെ ഒരുപക്ഷെ സോംബി സോംബി ബേസ്ഡ് മൂവിയാ.
അതെ, സൂ സൂമ്പി അങ്ങനെ എന്തോ ഒരു സോംബി.
അതായത് എനിക്ക് തോന്നുന്നു നമ്മൾ ചൈനയെ കണ്ടിട്ടുണ്ട്, കൊറിയൻ മൂവീസിൽ കണ്ടിട്ടുണ്ട്, വൈറസ് എല്ലാം വന്ന്.
ആ ഓക്കെ. ഈ വൈറസ് ഒക്കെ വന്നിട്ട് അതേപോലെ ആകുന്നത്.
അപ്പൊ ആ ഒരു സിനിമ
അത് തമിഴിലൊരു സിനിമ വന്നിട്ടുണ്ട്, ജയന്റെ വീട്.
ജയന്റെ വേണ്ടി വന്നിട്ടുണ്ട്.
അതെ,
ഈ സിനിമയൊക്കെ മലയാളത്തിൽ വിജയിപ്പിച്ചെടുക്കണമെങ്കിൽ ചെറിയ ആനിമേഷൻ ഒന്നും പോരാ, ചെറിയ സി ജി വർക്കും പോരാ, നല്ല പണിയെടുക്കണം.
പോരാ, നല്ല രീതിയിൽ പണിയെടുക്കേണ്ടി നല്ല രീതിയിൽ പണിയെടുക്കേണ്ടി വരും.
അത് മാത്രമല്ല,
അപ്പൊ എന്തായാലും അതിന്റെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്ററാണ്. അതിന്റെ അണിയറ പ്രവർത്തകർ ജഗതിച്ചേട്ടന്റെ ബർത്ത്ഡേയുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ സാധനം ഇറക്കിയത്.
ആ അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ ആയിരുന്നു കഴിഞ്ഞ ദിവസം, ആ ഒരു സമയത്താണ് ഇറക്കിയത്.
കാരണം നമ്മുടെ മലയാളികളുടെ എല്ലാം എല്ലാമായിട്ടുള്ള ഹാസ്യ സാമ്രാട്ടാണ് നമ്മുടെ ജഗതിച്ചേട്ടൻ. അപ്പം മലയാളത്തിലേക്ക് തിരിച്ചു വരിക എന്നുള്ളത് അതെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെ.
അപ്പൊ എനിക്ക് തോന്നുന്നു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനോട് അദ്ദേഹത്തിനെ സംസാരിപ്പിക്കുമായിരിക്കും കേട്ടാ. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഇനി മറ്റൊരു സിനിമ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരൊറ്റ സിനിമ പോലും വിജയിക്കാത്ത ജനപ്രിയ നായകനായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ജനപ്രിയ നായകൻ ദിലീപിന്റെ ഭ ഭ ഭ
ദിലീപ് ഏട്ടന്റെ സിനിമ ബബ്ബ ബബ്ബ എന്ന് വേണേ പറയാം അല്ലെ? എന്താ ബബ്ബ? എന്താ ഭയം, ഭയം, ഭക്തി, ബഹുമാനവും, അങ്ങനെ എന്തോ അല്ലേ പറഞ്ഞേ?
എന്താണത്? ആ ആ അങ്ങനെ എന്തോ അങ്ങനാണ്.
ഭയം, ഭക്തി, ബഹുമാനം, അങ്ങനെ സംതിങ്, അങ്ങനെ അങ്ങനെ സംതിങ് ആണ് അത്.
ഭയം, ഭക്തി, ബഹുമാനം അങ്ങനെയാണ് തോന്നുന്നു. അതെ അതെ.
ഈ പടം ഒരു എനിക്ക് ഒരു വർഷം മുമ്പ് ഇറങ്ങിയ ഒരു ഒരു വീഡിയോയിൽ പറഞ്ഞ് ടൈറ്റിൽ പോസ്റ്റർ ഇറങ്ങി, അതിനകത്തല്ലാത്തൊരു വീഡിയോ അദ്ദേഹം പറഞ്ഞ കാര്യം വെച്ചാൽ ഇതിനകത്ത് വിനീത് ശ്രീനിവാസൻ ഉണ്ട്, അതായത് നമ്മുടെ ഇന്റർവ്യൂ സ്റ്റാർ വിനീത് ശ്രീനിവാസൻ ഉണ്ട്, സോറി ധ്യാൻ ശ്രീനിവാസൻ, സോറി രണ്ടുപേരുണ്ട്, വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ ആൻഡ് ഒരാളും ലാലേട്ടനുണ്ട്.
ടൈറ്റിൽ പോസ്റ്റർ ഇറക്കിയായിരുന്നു ധ്യാൻ ശ്രീനിവാസൻ. രണ്ടുപേരും ഉണ്ട്. ആ ധ്യാൻ ശ്രീനിവാസനുണ്ട്, മോഹൻലാൽ.
അത് ലാലേട്ടൻ ക്യാമിയോ ആണോ അത് എങ്ങനെയാണെന്ന് അറിയത്തില്ല. ദിലീപേട്ടൻ വായി നിന്നാ പറഞ്ഞിരിക്കുന്നത്, സംശയം ഉണ്ടെന്ന്
അതായത് ഇതൊരു പിറപ്പ് ഇതൊരു പിറപ്പ് സിനിമ ആയിരിക്കും എന്നാ പറഞ്ഞത്.
മേ ബി. കാരണം എന്താ ലാലേട്ടനോടെ വരുമ്പോ ഒരു നല്ല കോമ്പിനേഷൻ ആയിരിക്കും.
ആ അപ്പൊ ഇതിന്റെ കഥയും തിരക്കഥയും സംഭാഷണവും രചിച്ചിരിക്കുന്നത് ഫഹീം സഫറും നൂറിൻ ഷെരീഫും ചേർന്നിട്ടാണ്.
നൂറിൻ ഷെരീഫ്. ആ
പിന്നെ ധനഞ്ജയ് ശങ്കറാണ് സംവിധായകൻ.
ധനഞ്ജയ് ശങ്കറിന്റെ മുമ്പത്തെ സിനിമ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. പക്ഷെ അദ്ദേഹം ഹൃദയം സിനിമയുടെ, വിനീത് ശ്രീനിവാസന്റെ ഹൃദയം സിനിമയിലെ അസിസ്റ്റന്റ് ഡയറക്ടർ ആയിരുന്നു, അതറിയാം.
ഓക്കെ, ആ പിന്നെ നമ്മുടെ നമ്മുടെ ഗോകുലം ഗോപാലനാണ് ഇതിന്റെ പ്രൊഡക്ഷൻ.
അപ്പൊ ഇദ്ദേഹത്തെ ആദ്യത്തെ സിനിമ ആയിരിക്കാം. പ്രൊഡക്ഷൻ പ്രൊഡക്ഷൻ ഡിസ്ട്രിബ്യൂഷൻ റൈറ്റ്സ് അദ്ദേഹം അദ്ദേഹം ഏറ്റെടുത്തിരിക്കുക.
കാരണം ഇപ്പൊ മലയാള സിനിമ മൊത്തത്തിൽ ഗോകുലം ഗോപാലൻ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതിനു മുമ്പ് ഇറങ്ങിയ എനിക്ക് തോന്നുന്നു തങ്കമണിയും ഗോകുലം ഗോപാലനായിരുന്നു.
എന്താ ദിലീപേട്ട തങ്കമണിയും ഇദ്ദേഹം തന്നെയായിരുന്നു.
അതെ, അപ്പൊ അതിനകത്ത് പൈസ പോയി.
അതിന് നഷ്ടം വന്നോ എന്തോ?
ആ, അത് ഈ പൈസ പോയി.
നഷ്ടം വന്നിട്ടുണ്ടോ? പോയി.
അപ്പൊ ഇത് തിരിച്ചു പിടിക്കാം എന്നുള്ളതായിരിക്കും എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഇറങ്ങാൻ പോകുന്ന ഈ ഒരു സിനിമ.
ദിലീപേട്ടൻ പൂത്രിയിലൊക്കെ സിഗരറ്റ് വലിക്കുന്ന സിഗരറ്റ് വലിക്കുന്നുണ്ട്.
അത്
അവസാനം നമ്മൾ പറയുന്നുണ്ട്.
അല്ല, എന്തൊരു ഡയലോഗ് പറയുന്നുണ്ട്.
അത് വേണമെങ്കിൽ ആ വീഡിയോ ഒന്ന്
ഓക്കെ, നമുക്ക് എന്താണേലും ദിലീപ് പറയുന്ന ആ ഒരു വീഡിയോ ഒന്ന് വന്നിട്ടുണ്ട്, നമുക്ക് അത് ജസ്റ്റ് ഒന്ന് നോക്കാം അല്ലേ?
ഒന്ന് കാണാം. കാരണം അത് അതിനകത്താണ് ഈ ലാലേട്ടനെ കുറിച്ച് പരാമർശിക്കുന്നത് കേട്ടോ. അപ്പൊ അതെന്തായാലും നമുക്കൊന്ന് കണ്ടു നോക്കാം.
നോക്കാം നമുക്ക്.
ദിലീപേട്ടൻ ദിലീപേട്ടനെ ജനപ്രിയ നായകൻ എന്ന് വിളിക്കുന്നത് പോലെ ധ്യാൻ ശ്രീനിവാസനെ ഞങ്ങൾ ഇന്റർവ്യൂ സ്റ്റാർ എന്നാണ് വിളിക്കുന്നത്.
ആ
അപ്പൊ ധ്യാൻ ശ്രീനിവാസനും വിനീത് ശ്രീനിവാസനും ദിലീപേട്ടനൊക്കെ കൂടി ഒരുമിക്കുന്ന ഒരു സിനിമയുടെ രസകരമായിട്ടുള്ള പോസ്റ്റർ റിലീസ് ചെയ്യുന്നായിരുന്നു, ബബ്ബബ്ബ എന്ന് പറഞ്ഞിട്ട്.
ഓ അതെ അതെ.
അത് ഏത് തരത്തിലുള്ള സിനിമയാണ്? ആ, അതിന്റെ എന്തെങ്കിലും അപ്ഡേറ്റ് പറയാൻ പറ്റുമോ?
എന്തായാലും ഇങ്ങനെ മൂന്നാല് പേര് അതിനകത്ത് ലാലേട്ടനുണ്ട്. അപ്പൊ ഇത്രയും പേര് വരുമ്പോ തന്നെ ഒരു ഭ്രാന്തൻ സിനിമയായിരിക്കും അത്. കാരണം അതിനകത്ത് എഴുതിയിട്ടുണ്ട്, welcome to the world of madness.
അതെ, ഇത് ബാന്ദ്ര സിനിമയുടെ പ്രൊമോഷന്റെ സമയത്താണ് ഈ ബബ്ബബ്ബ സിനിമയെ കുറിച്ചിട്ട് പറയുന്നത്.
ഈ അദ്ദേഹം കുറിച്ച് പറയുന്നത് ആ സമയം ഇടയ്ക്ക് ഒരു ഗ്ലിംസ് ആയിട്ട് വന്നതാണ്,
അതെ, അപ്പൊ അതിന് ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട പറഞ്ഞാൽ ഈ കഴിഞ്ഞ ദിവസം ഇതിന്റെ ഒരു പോസ്റ്റർ ഇറങ്ങിയായിരുന്നു ബബ്ബബ്ബയുടെ.
ഇറങ്ങിയായിരുന്നു.
അപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ജനപ്രിയ നായകൻ വിജയം ആവർത്തിക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ഇതിലൂടെ മനസ്സിലാവും.
ആവർത്തിക്കാം, ആവർത്തിക്കാം, അല്ല ആവർത്തിക്കണം. കാരണം ദിലീപേട്ടനെ നമ്മൾ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ മാസ് പിന്നെ സി ഐ ഡി മൂസയുടെ സെക്കൻഡ് വരുന്നൊക്കെ പറയുന്നു. അതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. കാരണം നല്ലൊരു സിനിമയാണ്, അതിന് സെക്കൻഡ് ഇറക്കി നശിപ്പിക്കേണ്ട കാര്യമുണ്ടോ എന്നൊരു സംശയം, അതിന്റെ ആവശ്യമില്ല.
അല്ല, വരും എന്ന് വേണേൽ പ്രതീക്ഷിക്കാം. അടുത്തൊരു അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാള സിനിമയിൽ നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന മമ്മൂക്കാടെ Dominic and the ladies purse.
ആ അടുത്തത് Dominic. എന്ത് ജോണറാ പറഞ്ഞു ഈ ഡൊമിനിക്?
ഈ ഡൊമിനിക്കിൽ മമ്മൂക്കാടെ ക്യാരക്ടർ എന്ന് പറയുന്ന ഒരു ഈ ഡിറ്റക്റ്റീവിന്റെ റോളാണ്. ആറ് മണിക്ക് അതിന്റെ ട്രെയിലർ ഇറങ്ങുന്നുണ്ടെന്ന് പറയുന്നത്.
അപ്പൊ നമുക്ക് ലൈവായിട്ട് ട്രെയിലർ കാണാം.
അപ്പൊ നമുക്ക് ട്രെയിലർ നമുക്ക് ലൈവായിട്ട് കാണുകയും ചെയ്യാം, നമ്മുടെ അഭിപ്രായം പറയാം. അപ്പം ഗൗതം ഗൗതം വാസുദേവൻ മേനോൻ മലയാളത്തിൽ ആദ്യമായിട്ട് സംവിധാനം ചെയ്ത സിനിമയാണ് ഡൊമിനിക്ക്.
ബസൂക്ക, ബസൂക്കയുടെ ട്രെയിലർ കാണുമെന്ന് ഞെട്ടിയതാ. അതൊരു അതൊരു ഹൈലൈറ്റാ. കാരണം അതൊരു അത് നമ്മൾ പ്രതീക്ഷിക്കുന്ന സാധനം.
അതോടൊപ്പം തന്നെ ഗോകുൽ സുരേഷും മമ്മൂക്കായുമായിട്ട് നല്ല കോമ്പിനേഷനിൽ എത്തുന്ന ഒരു സിനിമ കൂടിയാണ്.
ഓക്കെ.
അതിന് ഒരു ടീസർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ടീസർ അത്യാവശ്യം ഒന്നും പിടികിട്ടാത്ത രീതിയിലൊരു നോർമൽ ടീസറായിരുന്നു. കാരണം കോമഡി ജോണറിലായിരുന്നു അതിനകത്ത് ആ ടീസറിനകത്ത് വന്നത്.
അതിന്റെ അതിന്റെ ലുക്ക് എന്താ മമ്മൂക്കയുടെ?
അപ്പം കോമഡിയും ഈ പറയുന്ന കണക്ക് എല്ലാം കൂടെ ചെയ്തിട്ടുള്ള ഒരു സിനിമ ആയിട്ടായിരിക്കാം വരുന്നത്.
ഓഹോ ഹോ,
എന്തായാലും നാളെ ട്രൈ നാളെ എന്തായാലും നമുക്ക് ട്രെയിലർ കാണാം.
ഡൊമിനിക് എന്നാലും നമുക്കായിട്ട് കൂടുതൽ അറിയാം.
അപ്പൊ കൃത്യം ആറും ആ ട്രെയിലറുണ്ട്. അപ്പൊ ട്രെയിലർ റിയാക്ഷനുമായിട്ട് നമ്മൾ വരും. അപ്പൊ ബബ്ബബ്ബ ബബ്ബബ്ബ അത് ബബ്ബബ്ബ വിജയിക്കുമോ ഇല്ലയോ പല സത്യത്തില് അല്ല, ഈ ഈ മൂന്ന് സിനിമയുടെ അപ്ഡേഷനാണ് നമ്മൾ മെയിനായിട്ട് ഇന്ന് നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ബബ്ബ ബബ്ബ. പക്ഷെ എനിക്കിപ്പോഴും വലയോട് ഭയങ്കര പ്രതീക്ഷ കേട്ടാ. വല എന്തായാലും വിജയിക്കണം. കാരണം അദ്ദേഹത്തിന്റെ
അപ്പം ജഗതി ചേട്ടന്റെ തിരിച്ചുവരവ് മലയാളികൾ ആഗ്രഹിക്കുന്നു അല്ലെ?
ജഗതിയാണ് തിരിച്ചു വരവ്, ദിലീപേട്ടനെ തിരിച്ചു വരവ്, മമ്മൂക്ക രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹിറ്റ് വീണ്ടും ഇരുപത്തഞ്ചിൽ ആവർത്തിക്കുമോ?
ദിലീപിന്റെ തിരിച്ചുവരവ് ആവർത്തിക്കുമോ? ഇതാ ഇതൊക്കെയാണ് ചോദ്യം.
ഇതൊക്കെയാണ് ചോദ്യം ചോദ്യം. അപ്പൊ എന്തായാലും നോക്കാം
അപ്പൊ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങൾ തന്നെ നമ്മുടെ കമന്റ് ബോക്സിൽ ചെയ്യും അല്ലെ?
നമുക്ക്. അത് തരാ തരാ. ഓക്കെ, ബൈ.
അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.